ആ അക്ബൽക്ക, എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടുപിരിഞ്ഞ പി ജയചന്ദ്രൻ സാറിൻ്റെ പാട്ടുകളെ കുറിച്ചിട്ട് താങ്കളുടെ ഓർമ്മകൾ എന്താണ്? അദ്ദേഹത്തിൻ്റെ പാട്ടറിവുകളെ കുറിച്ചിട്ടൊക്കെ എന്താണ് മനസ്സിൽ വരുന്ന ഇപ്പോഴത്തെ ഓർമ്മകളും മറ്റും?
നമുക്കാദ്യം ജയചന്ദ്രൻ എന്നുള്ള ഗായകനെ കുറിച്ച് പറയാം.
ഓക്കെ, തീർച്ചയായിട്ടും.
മലയാളത്തിൽ ഇത്രയും ഭാവതലങ്ങളുള്ളൊരു ഗായകൻ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ഗായകർ നമുക്കിടയിൽ വന്നിട്ടുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ദാസേട്ടനെ പോലെ. എന്നാലും ഏതവസ്ഥയിലാണ് പാട്ട് പാടുന്നത്, ഏത് ഭാവമാണ് കറക്റ്റായിട്ട് ആ പാട്ടിന് കൊടുക്കേണ്ടത് എന്നുള്ള തീവ്രമായ വൈകാരികത പ്രകടിപ്പിച്ചൊരു ഗായകനാണ് ജയചന്ദ്രൻ.
ഗായകനാണ്.
പ്രണയമാണെങ്കിൽ പ്രണയം, നൈരാശ്യമാണെങ്കിൽ അത്, പിന്നെ അതേപോലെ ഏകാന്തത, അതിനേക്കാളേറെ തമാശ പാട്ടുകൾ, കോമഡി പാട്ടുകളൊക്കെ വളരെ തീവ്രഭാവത്തിൽ പാടിയൊരു, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നമ്മൾ ഭാവഗായകൻ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം മലയാളിയുടെ മനസ്സിൽ എല്ലാ വൈകാരികതകളും ഒരേപോലെ ഉണ്ടാക്കിയൊരു മഹാഗായകൻ തന്നെയാണ് ജയചന്ദ്രൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
പ്രണയഗാനങ്ങളുടെ ഒരു അമൂർത്ത ഭാവം, വിരഹഗാനങ്ങളുടെ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കേരളത്തെക്കുറിച്ച് നമ്മൾ കേരളപ്പിറവി ദിനത്തിലാണെങ്കിലും കേരളത്തെക്കുറിച്ച് പറയുകയാണെങ്കിലും ആദ്യം മലയാളിയുടെ മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ട് മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളികൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. ഈ പാട്ടാണ് ആദ്യം വരുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ദാസേട്ടൻ്റെ കേരളം, ആ പാട്ടാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്.
അതെ അതെ അതെ,
ഈ ഇപ്പോൾ ജയചേട്ടൻ്റെ ഈ ഒരു പാട്ട് തന്നെ വളരെ കാലത്തിന് ശേഷം അരയന്നങ്ങളുടെ വീടെന്ന ചിത്രത്തിൽ രവീന്ദ്രൻ മാഷ സംഗീതത്തിൽ അതിൻ്റെ വേറൊരു രീതി നമ്മൾ കേട്ടു. കൊന്നപ്പൂ ചൂടുന്ന നാട്ടിൽ ഹൊയ് പൊന്നാരം കൊയ്യുന്നോരെൻ്റെ നാട്ടിൽ. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു മോഡുലേഷൻ അത് നമ്മുടെ മനസ്സിലേക്ക് ശരിക്കും ചാട്ടുളി പോലെ കടന്നു കയറും എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം മാധുരിയമ്മയുടെ കൂടെ, ജാനകിയമ്മയുടെ കൂടെ, സുശീലമ്മയുടെ കൂടെ, ചിത്ര മാഡത്തിൻ്റെ കൂടെ ഒക്കെ പ്രണയഗാനങ്ങൾ ധാരാളം പാടിയിട്ടുണ്ട്. അതേപോലെ വിരഹഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്മളെപ്പോഴും ഏകാന്തത അനുഭവിക്കുന്ന ഒരാൾ കേട്ടാൽ എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു പാട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഏകാന്ത പഥികൻ ഞാൻ ഏതോ സ്വപ്നവസന്തവനത്തിലെ, ആ പാട്ട് ഇന്നും അതിനോട് കിടപിടിക്കുന്ന ഒരു പാട്ട് കൂടിയുണ്ട്. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ അന്ധനാര് ഇപ്പോൾ അന്ധനാര്. അദ്ദേഹത്തിൻ്റെ അത്തരം പാട്ടുകൾ ശരിക്കും കാലാതീതാന്ന് പറയാം. ജയേട്ടൻ്റെ ശരീരം മാത്രമേ നമ്മിൽ നിന്നും അറിയുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ ഭാവതലങ്ങൾ, അദ്ദേഹം പാടിവെച്ച പാട്ടിൻ്റെ ആ ഒരു വൈകാരികതകൾ തീർച്ചയായും മലയാളികൾ എന്നും മതിച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്ന ഒരു
അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്ത് തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു അവാർഡ് കിട്ടിയ രാസാത്തി ഉന്നൈ എന്ന് പറഞ്ഞ അന്ന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ ആ പാട്ട്?
കിട്ടിയ പാട്ടുണ്ട്. അത് തമിഴിൽ ഇന്നും ജയചന്ദ്രൻ എന്ന് പറയുന്ന ഗായകനെ അതിനെ പറ്റിയിട്ട് എനിക്ക് തോന്നുന്നു ജാഫറിന് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. കുറേ ആനക്കൂട്ടങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്.
ആ,
ഇളയരാജ സാറ് ജനിച്ചത് തേനി കമ്പം മേഖലയിലാണ്. അവിടെ ഒരു സിനിമാ കൊട്ടക ആണ് അന്ന് സിനിമ പ്രദർശിപ്പിക്കുന്ന ആ കാലത്ത് സിനിമ കൊട്ടകയിലാണ്. അപ്പോൾ ഈ പാട്ട് സീൻ വരുമ്പോൾ ഒരു കൂട്ടം കാട്ടാനക്കൂട്ടങ്ങൾ അവിടെ വരികയും ആ പാട്ട് കേൾക്കുമ്പോൾ നിശ്ചലമായി നിൽക്കുകയും പാട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു പോകും. ഇത് ഞാൻ പറഞ്ഞതല്ല, തള്ളലുമല്ല, ഇത് മഹാനായ ഇളയരാജ സാറ് ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം പറഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ആ പാട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക്
എനിക്ക് കൃത്യമായിട്ട് പാട്ടറിയില്ല, എന്നാലും നമ്മളെപ്പോഴും പാടാറുള്ളൊരു പാട്ടാണ്.
ആണല്ലേ?
രാസാത്തി ഉന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്, രാസാത്തി ഉന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്, പൊഴുതാകി പോച്ച് വിളക്കേത്തിയാച്ച് പൊന്മാനെ ഉന്നേ തേടുത്, രാസാത്തി ഉന്ന. ഓ, അതൊക്കെ
തമിഴ്നാട്ടുകാരുടെ ഏറ്റവും ടോപ്പസ്റ്റ് ഹിറ്റ്, ഈ ഹിറ്റ് എക്കാലത്തെ ഹിറ്റുകളിൽ ഒന്നാണ് ഈ പാടിയ പാട്ട്.
ഈ പാട്ട്. ശരി ശരി ശരി.
ഒരിക്കലും തമിഴ്നാട്ടിൽ നിന്നല്ല സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആ പാട്ടിന് മരണമില്ല എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫസ്റ്റായിട്ട് കേട്ടിട്ട് നിങ്ങൾ ഹൃദയസ്ഥമാക്കിയ ജയേട്ടൻ്റെ
അതായത് ബാബുക്കയുടെ പാട്ട്, എൻ്റെ ഉപ്പാൻ്റെ ഒരു സുഹൃത്താണ് ബാബുരാജ്, ബാബുക്ക.
ബാബുരാജ് മാഷല്ലേ?
ആവാ. അപ്പോൾ ഉപ്പാൻ്റെ ഒരു സിനിമയിലൊക്കെ അദ്ദേഹം സംഗീതം നൽകാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ അതെ അതെ അതെ
അപ്പോൾ ബാബുക്കയുടെ പാട്ടുകളിനെ പരിചയപ്പെടുത്തുന്ന ഇടയിൽ യത്തീമെന്ന പടം നമ്മൾ മറക്കൂല, അള്ളാഹുവിൻ കാരുണ്യമില്ല, അത് ദാസേട്ടൻ്റെ ഏറ്റവും അതിൽ ഹിന്ദുസ്ഥാനി രാഗത്തിൽ നമ്മളെ ജയേട്ടൻ പാടിയൊരു മനോഹരമായ പാട്ടുണ്ട്.
അതെ അതെ, ദാസേട്ടൻ്റെ
ആ പാട്ട് സത്താറെന്ന് തോന്നുന്നു ആ പടത്തിൽ, വിധുബാലൻ സത്താറെന്ന് തോന്നുന്ന ആ പടത്തിൽ വളരെ മനോഹരമായിട്ട് ഞാൻ ആദ്യമായിട്ട് പഠിച്ച ഒരു ഹിന്ദുസ്ഥാനി ശൈലിയിലുള്ള ഒരു പാട്ടാണത്.
ഹൃദയസ്ഥമാക്കിയാണല്ലേ? ആ,
ആ പാട്ട് രണ്ടുപേരും മൂളാം. നീലമേഘമാളികയിൽ പാലൊളി പൂവിരിപ്പിൽ മൂടുപടം മാറ്റിയിരിക്കും മുഴുത്തിങ്കളേ മുഴുത്തിങ്കളേ. ബാബുക്ക എങ്ങനെയൊന്നുമല്ല കേട്ടോ, ബാബുക്ക അത് ഏറ്റവും മനോഹരമായിട്ട് തന്നെ ജേട്ടനെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കമലഹാസൻ്റെ ഒരുപാട് പടങ്ങൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് സാഗര സംഗമം, പ്രേമാഭിഷേകം, അതേപോലെ മുന്നത്തൊരു പടത്തിൻ്റെ പേരുണ്ട്, അതിൽ ജേട്ടൻ പാടിയൊരു സൂപ്പർ പാട്ടുണ്ട് മൊഴിമാറ്റം ചെയ്ത.
പ്രേമാഭിഷേകം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത സിനിമ
അതിൽ SPB പാടിയ തമിഴത്തെ പാട്ട് മലയാളത്തിൽ ജേട്ടനെ പാടിയിട്ടുണ്ട്.
ജയേട്ടൻ പാടി.
കളഭ ചുമറ് വച്ച മേട് ഇളമ്പൂ കല്യാണമാല ഇന്നാർക്ക് ഇന്നാളെന്ന് എഴുതി വെച്ചല്ലോ ദൈവം കല്ലിൽ, ആ പാട്ട്. അതേപോലെ സാഗർ സംഗമത്തിലെ കാർമേഘ വർണ്ണന്റെ മാറിൽ അടിപൊളി.
ഭയങ്കര പാട്ടാണ്.
അതേപോലെ തകിട തകിമി തകിട തകിമി തന്താൻ, അതൊക്കെ ജയചന്ദ്രനാണ് നമ്മുടെ കമൽഹാസന് വേണ്ടിയിട്ട് ആ പടത്തിലൊക്കെ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ഡബ് ചെയ്തപ്പോൾ.
പിന്നെ
അങ്ങനെ ഇപ്പോൾ പ്രണയഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ പറയുകയാണെങ്കിൽ ഇന്നും റിയാലിറ്റി ഷോകൾ പോലുള്ളതിലൊക്കെ അദ്ദേഹത്തിൻ്റെ കാറ്റു വന്നു നിന്റെ കാമുകൻ വന്നു കുന്നിൻ ചരുവിലൂടെ ആ പാട്ട്, ഇഷ്ടപ്രാണേശ്വരി നിന്റെ ഏദൻ തോട്ടം എനിക്കു വേണ്ടി, അതേപോലെ അഷ്ടപതിയിലെ നായികേ യക്ഷഗായികേ, പറഞ്ഞാലും പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ ആ ഒരു ഇത് പോകില്ല.
ഊഫ്
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ പുനർജന്മത്തിൽ പ്രേമഭിക്ഷുകി എന്ന പാട്ടിനോട് പിന്നെ കറക്റ്റായിട്ട് യോജിച്ച് നിൽക്കുന്നൊരു പാട്ടുണ്ട്.
ആ
പക്ഷേ അധികം ആൾക്കാർക്ക് ആ പടത്തിലുള്ള പാട്ടാണെന്ന് അറിയില്ല. ജയേട്ടൻ പാടിയ കാമശാസ്ത്രമെഴുതിയ മുനിയുടെ കനകത്തൂലികേ, ദേവരാജൻ മാഷ പാട്ടുകൾ. പിന്നെ നമ്മുടെ അർജുന മാഷ് വളരെ നന്നായിട്ട് യൂസ് ചെയ്ത ഒരു ഗായകനാണ് ജയേട്ടൻ.
ചേട്ടന്
അപ്പം പിക്നിക് എന്ന പടത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം തോന്നുന്നു അർജുന മാഷ്. ശില്പികൾ നമ്മൾ, ഭാരത ശില്പികൾ നമ്മൾ, അതെ അതെ, പ്രേം നസീർ ആദ്യത്തെ മകനായിട്ട് വരുന്ന ആ പടത്തിൽ.
ആ എഴുതി കാണിക്കുന്ന സമയത്തുള്ള ടൈറ്റിൽ സോങ്ങിലെ ആ ഓക്കെ, അതെ മകനായിട്ട് വരുന്നത്
പിന്നെ വിഷുക്കണിയിലെ പൊന്നുഷസിന്നുപവനങ്ങൾ പൂവിടും പുലരി ഭൂപാളം കേൾക്കും. അങ്ങനെ ഇപ്പോൾ നമ്മൾ പാടി പോവുകയാണെങ്കിൽ ആയിരമായിരം പാട്ടുകൾ അദ്ദേഹത്തിൻ്റേത് ഹിറ്റ് സോങ് വളരെ വളരെ.
പാട്ടുകൾ, അത് ഹിറ്റ് സോങ് അല്ലേ.
അപ്പം എനിക്ക് തോന്നുന്നു മലയാള ഗാന ശാഖാരംഗത്ത് നമ്മൾ വെറുതെ ഒരു ഭംഗിയൊക്കെ പറയുമല്ലോ, തീരാ നഷ്ടമാണെന്ന്. ശരിക്ക് തീരാ നഷ്ടം തന്നെയാണത്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പഴയ പാട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളൊന്ന് ഇതാ ഒരു മനുഷ്യൻ അല്ലേ ആ പാട്ടിൻ്റെ പേര്, അതിലാ പാട്ട് ഏതാണ്?
അത് മധു അതിലൊരു നായകനാണ് മധു ജയമില്ല
ആ മധു. അപ്പോൾ ഒന്ന് ചിരിക്കാൻ എല്ലാം മറക്ക, മദ്യപിച്ച് പാടുന്ന പാട്ടാണ്. എനിക്ക് എന്നും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. ഒരു മദ്യപാനിൻ്റെ ജീവിതം കാണിക്കുകയാണ്. ഒന്ന് ചിരിക്കാം എല്ലാം മറക്കാം, ഒരിക്കൽ കൂടി ഞാൻ ചിരിച്ചോട്ടെ എന്ന് ആ പാട്ട്.
ചിരിച്ചോട്ടെ
അതുപോലെ തന്നെ ഇപ്പോൾ ദേവരാഗത്തിലെ പാട്ടറിയില്ലേ, ശിശിരകാലമേഘന.
ശിശിരകാലമേഘമിഥുനരതി, അത് അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിൽ അദ്ദേഹത്തിന് ഒരുപാട് പാട്ടുകൾ അതുകൂടി നമ്മൾ കൂട്ടി പറയണല്ലോ. ഇപ്പം ആലിലത്താലിയുമായി വരും നീ തന്ത്രി, അതുപോലെ ആരു പറഞ്ഞു ആരു പറഞ്ഞു ആ പാട്ട്, വിരൽ തൊട്ടാൽ വിരിയും ആ ഫൈല പാട്ട്, ദേവരാഗമേ മേലെ മേഘത്തേരിൽ റും ഷിം റും ഷിം ആടിവാ ഗ്യാപ്പിൽ വന്ന.
ഫാൻറ്റം വയലിലെ പാട്ട്, അതാണ് തോന്നുന്നത് രണ്ടാമത്തെ ഗ്യാപ്പിൽ വന്ന ആദ്യത്തെ പാട്ടുകളൊന്നും.
പിന്നെ നമ്മളെ ആരും ആരും ആ പാട്ട്, തേരിറങ്ങുമുകിലേ മഴത്തൂവലൊന്നു തരുമോ, ആ പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവിൽ സൂപ്പർ ഹിറ്റാണ്.
സൂപ്പർ സോങ്ങാണ്.
സ്വയം വരകൻ, അങ്ങനെയുള്ള സാധനങ്ങൾ, ആ പാട്ടുകൾ.
ആഭേരി രാഗത്തിൽ പാടിയ പാട്ടല്ലേ?
അതുപോലെ മോഹൻ ആ ഒരു പാട്ടില്ലേ, നിറത്തിലുള്ള പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ നൽകി.
ആ ആ നിറത്തിലെ പാട്ട്, പ്രായം തമ്മിൽ മോഹം നൽകി
അദ്ദേഹത്തിന് അത് ആ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല ലളിതഗാനങ്ങളും ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ട്
അദ്ദേഹത്തിൻ്റെ ലളിതഗാനങ്ങളെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ദൂരദർശൻ ലളിതഗാനമാണ് ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്നോമലുറക്കമായി ഉണർത്തരുതേ എന്നോമലുറക്കമായി അതേപോലെ എം ജയചന്ദ്രൻ സംഗീതം നൽകി ONV sir രചിച്ച ഒരു മനോഹരമായ ദൂരദർശൻ ലളിതഗാനം കൂടിയുണ്ട്.
പൂങ്കുയിലേ ഉണർത്തരുതേ.
സ്മൃതി തൻ ചിറകിലേറി ഞാനെൻ ശ്യാമഗ്രാമഭുവിലണയുന്നു. എന്ത് പറഞ്ഞാലും ഈ വൈകിവേളയിൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി എനിക്ക് തോന്നുന്നൊരു സിനിമാ ഗാന ചരിത്രം നമുക്ക് എഴുതാണ്ടാവില്ല. അത്രയും അത്രയും.
ഇദ്ദേഹം ഉണ്ടല്ലോ, മരണവാർത്ത, അദ്ദേഹം പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടെന്നൊക്കെ അറിയാം. മരണവാർത്ത കേട്ടപാട് ഇയാൾക്ക് ഒരു ചെറിയൊരു നെഞ്ചിടിപ്പ്, ഒരു വേദന. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിനെ മനസ്സാ വഹിച്ച് ഹൃദയത്തിൻ്റെ അകത്ത് കയറ്റിക്കഴിഞ്ഞാൽ അയാളുടെ ഒരു വിയോഗം നമുക്ക് ഒരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ചിരിച്ച മുഖം മാത്രമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടുകൾക്ക് ഞാൻ വിളിച്ചാണ് മൂപ്പരെ, കുറച്ച് ഇത്രയും പാട്ടിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയുന്ന ഒരാളുടെ അടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് കുറച്ചെങ്കിലും അറിയാൻ പറ്റുമല്ലോ, അത് പാടി കേൾപ്പിക്കാൻ കൂടെ കഴിവുള്ള ഒരാളായതിൻ്റെ പേരിലാണ് വിളിച്ചത്. അപ്പോൾ ഇനി വേറൊരു ഒരു മനോഹരമായ ഒരു പാട്ടിൻ്റെ രണ്ട് വരികളും കൂടെ പാടിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ, ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ, ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, ആരീരരോ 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 ആരാരിരോ.